ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ മഴതോരും മുമ്പേയുടെ ഇന്നത്തെയും ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീന മുത്തശ്ശിയോടും സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം കേട്ട മുത്തശ്ശിയും ആകെ വല്ലാത്തൊരു സങ്കടത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രനാണെങ്കിൽ ഇത്രയും ലക്ഷം രൂപയൊക്കെ അലീനയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തല്ലോ. ആ ഒരു സംശയം മുത്തശ്ശിയും പ്രകടിപ്പിച്ചത് കൊണ്ടാണ് മുത്തശ്ശിയോട് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. പക്ഷേ നമ്മുടെ വൈജയോടും സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വൈജയ്ക്കൊരു ഡൗട്ട്, ഇവള് പറഞ്ഞ സത്യമാണെന്ന്. ആ അലീനയാണെങ്കിൽ നിങ്ങൾ വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കും, ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ മകനോട് തന്നെ പോയി ചോദിക്കുക എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ വൈജ നേരെ രോഹിത്തിൻ്റെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. അങ്ങനെ രോഹിത് അവിടെ ഫോൺ നോക്കി കിടക്കുകയായിരുന്നു. വൈജയെ കണ്ടുകഴിഞ്ഞപ്പോഴേക്കും അമ്മയാണോ? എന്താ അമ്മേ പേടിച്ചു പോയല്ലോ, ഞാൻ വിചാരിച്ചു. പക്ഷേ രോഹിത്തിൻ്റെ ആ വർത്തമാനം കേട്ടിട്ടും വൈജയാണെങ്കിൽ കണ്ണെടുക്കാതെ രോഹിത്തിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അമ്മയുടെ നോട്ടം പന്തിയല്ലെന്ന് മനസ്സിലായ രോഹിത് ചോദിക്കുകയാണ്, എന്താ അമ്മ എന്താ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വൈജ അകത്തേക്ക് കയറി കതക് അടക്കുകയാണ്. അപ്പോൾ രോഹിത്തിന് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്ന്. രോഹിത് അവിടെ നിന്ന് ചാടി എണീറ്റ്, എന്താ അമ്മ, എന്താ കാര്യം, അമ്മ എന്തിനാ വാതിലടച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എടാ അലീനയ്ക്ക് എങ്ങനെയാടാ വയറ്റിൽ കുത്ത് കിട്ടിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അത് പിന്നെ അലീന തന്നെ പറഞ്ഞല്ലേ, അതെന്തിനാ അമ്മ എന്നോട് വന്ന് ചോദിക്കുന്നത്, എനിക്ക് എങ്ങനെ അറിയാം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, നീ മോനെ, നീ എൻ്റെ മുന്നിൽ കിടന്ന് അഭിനയിക്കാൻ നിൽക്കരുത്. അലീന ചില സത്യങ്ങളെല്ലാം എന്നോട് തുറന്നു പറഞ്ഞു. അവൾ പറഞ്ഞ സത്യമാണോ നുണയാണോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ അത് ഉറപ്പ് വരുത്താൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്താ അമ്മ, എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എടാ നീ കാരണമാണോ അവളുടെ വയറ്റിൽ സ്വയം കുത്തിയത്? നീയും ഹരിയും ചേർന്നിട്ട് അവളെ കയറി പിടിക്കാനായിട്ട് ശ്രമിച്ചോ? അങ്ങനെ വേണ്ട ചില കാര്യങ്ങളെല്ലാം വൈജ അവിടെ തുറന്നടിച്ച് ചോദിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രോഹിത് ആകെ അമ്പരന്നൊരവസ്ഥ. രോഹിത്തിന് എന്ത് പറയണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. പറയടാ, സത്യം തുറന്നു പറയടാ, അതമ്മേ അതമ്മേ എന്നിങ്ങനെ വിക്കി വിക്കി പറഞ്ഞപ്പോൾ തന്നെ വൈജയ്ക്ക് കാര്യം മനസ്സിലായി രോഹിത്താണ് ഇത് ചെയ്തതെന്ന്. അങ്ങനെ വീണ്ടും സംസാരിക്കാനുള്ളൊരു എട കൊടുക്കാതെ വൈജ ഈ രോഹിത്തിൻ്റെ കാരണം അടിച്ചങ്ങോട്ട് തകർക്കുകയാണ്. എടാ ദ്രോഹി, നീ ഇത്രയ്ക്കും മോശപ്പെട്ട ഒരു മകനായിരുന്നോടാ എന്നും പറഞ്ഞുകൊണ്ട് പൊതിരെ പൊതിരെ തല്ലുകയാണ് വൈജ. എന്തിനാണ് അങ്ങനെ ചെയ്തത്? നീ അപ്പോ കുറ്റം സമ്മതിച്ചല്ലേ? പറയടാ, നീ അത് ചെയ്തിട്ടില്ലെന്ന് പറയടാ, പറയടാ നീ അത് ചെയ്തിട്ടില്ലെന്ന്. പക്ഷേ വൈജ എത്ര പറഞ്ഞിട്ടും താനത് ചെയ്തിട്ടില്ല എന്ന് രോഹിത് പറഞ്ഞിട്ടില്ല. രോഹിത് ആ ഒരു കുറ്റസമ്മതം അവിടെ നടത്തുകയാണ്. താൻ കാരണം തന്നെയാണ് അലീനയ്ക്ക് അങ്ങനെ ഒരു ദുരന്തം വരാനുള്ള കാരണം എന്നവിടെ പറഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം കേട്ട വൈജ ആകെ തകർന്ന് തരിപ്പണമായിപ്പോയി. നീ എന്തിനാടാ അങ്ങനെ ചെയ്തത്? ഇവിടുത്തെ ഒരു വേലക്കാരിയാണ് അവള്, അതുപോലും നോക്കാതെ നീ എന്തിനാടാ ഇത്രയും വൃത്തികെട്ട പരിപാടി ചെയ്തതെന്ന് ചോദിക്കണം. അതും ഹരിയെയും കൂട്ടുപിടിച്ച് നീ എന്തിനാ കോളേജ് കട്ട് ചെയ്ത് ഇവളുടെ അടുത്തേക്ക് വന്ന് അവളെ നാരങ്ങ വെള്ളത്തിലും മയക്കുമരുന്ന് വരെ കലക്കി കൊടുത്തിട്ട് ഇത്രയും വൃത്തികെട്ട നീചമായ പ്രവൃത്തി ചെയ്യാനായിട്ട് നിനക്ക് എങ്ങനെ തോന്നിയത്? നീ എൻ്റെ വയറ്റിൽ തന്നെ ജനിച്ചവനാണോടെന്നൊക്കെ ചോദിക്കുകയാണ് വൈജ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മ അറിയാതെ പറ്റിപ്പോയി അമ്മയെന്നിങ്ങനെ പറയുമ്പോഴും വൈജ പിടിച്ച് അടിച്ച് അവരെ കൊരക്കിന് കയറി അങ്ങനെ കുത്തി പിടിക്കുകയാണ്. നിന്നെ ഞാൻ വെറുതെ വിടില്ലെന്നും പറഞ്ഞുകൊണ്ട് പൊതിരെ പൊതിരെ തല്ലുകയാണ്. അമ്മ എന്നോട് ക്ഷമിക്കാമേ ക്ഷമിക്കാമേ എന്ന് പറയുകയാണ്. അപ്പോൾ വൈജ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും തളർന്ന കട്ടിലേട്ട് അങ്ങോട്ട് ഇരുന്ന് ആകെ കരഞ്ഞ് ഭയങ്കരമായിട്ടിരുന്ന് പൊട്ടിക്കരയാണ്. ഇനി ഞാൻ അവളുടെ മുഖത്ത് എങ്ങനെ നോക്കും? അവളെ ഒരുപാട് ഞാൻ ശകാരിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളും പറഞ്ഞു നിങ്ങൾക്ക് വേണ്ടി തന്നെ. എന്നിട്ട് ഇപ്പോൾ നിങ്ങളിൽ നിന്ന് തന്നെ അവൾക്കൊരു ദുരന്തമുണ്ടായിരിക്കുന്നു. ഇനി ഞാൻ അവളുടെ മുഖത്ത് എങ്ങനെ നോക്കും എന്നൊരു അവസ്ഥയായി പോയി നമ്മുടെ വൈജയ്ക്ക്. വൈജ അങ്ങനെ പറയുകയാണ്. അങ്ങനെ ഇനി എന്ത് ചെയ്യാം, ഒരു രക്ഷയില്ലല്ലോ. അലീനയുടെ മുന്നിൽ തോറ്റ് തുന്നം പാടിയൊരു അവസ്ഥയിലിരിക്കുകയാണ് നമ്മുടെ വൈജ. അങ്ങനെ വൈജ നേരെ ആ ടേബിളിൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് അലീനയെ വിളിക്കുകയാണ്. അലീനയെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ മേഡം, എന്താ വിളിച്ചതെന്ന് ചോദിച്ചപ്പോഴേക്കും ഞാൻ രോഹിത്തിനോട് ചോദിച്ചു. രോഹിത്തിൽ നിന്ന് സത്യങ്ങളെല്ലാം ഞാൻ തിരിച്ചറിഞ്ഞു. അവൻ നിന്നോട് ചെയ്ത ദ്രോഹത്തിന് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു. പക്ഷേ വേറൊരു കാര്യമുണ്ട്, എനിക്ക് അവരുടെ മുന്നിൽ തോറ്റു പോകാനായിട്ട് പറ്റില്ല. എനിക്ക് അവർ പറയുന്ന കാര്യങ്ങളനുസരിച്ച് നിൽക്കാനേ പറ്റുള്ളൂ. അവരുടെ ഒപ്പം മത്സരിച്ച് എനിക്ക് എൻ്റെ ഇത് കളയാനായിട്ട് പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പം ഇതൊക്കെ കേട്ട് അലീന ഇങ്ങനെ അന്തിച്ച് നോക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു പെണ്ണ് വീട്ടിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ അവൾ വേണം അവളുടെ സുരക്ഷിതത്വം നോക്കാൻ വേണ്ടി. അല്ലാതെ ഇവിടുത്തെ ആണുങ്ങളുടെ ഇടയിൽ പോയി സംസാരിക്കാനോ പിടിക്കാനായിട്ട് നിൽക്കരുത്. അത് ഒരു പെണ്ണിൻ്റെ കടമയാണ് എന്ന രീതിയിൽ തന്നെ അലീനയും അവിടെ മോശമാക്കി തന്നെ വൈജ സംസാരിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്കും കലി വരികയാണ്. അപ്പോൾ അലീനയാണെങ്കിൽ മേഡത്തിൻ്റെ മകനെ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കിക്കണം. മകനോട് പെണ്ണുങ്ങളോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് അത് മകനെ പറഞ്ഞ് പഠിപ്പിക്കണം. അത് പഠിപ്പിക്കാത്തതിൻ്റെ കളിയാണ് ഇപ്പോൾ കണ്ടത് മേഡം. നീ എന്താ എന്നോട് തർക്കിച്ച് കയറുകയാണ്? ഞാൻ ആലോചിക്കണമായിരുന്നു. പ്രായപൂർത്തിയായ മകനുള്ള വീട്ടിലേക്ക് ഒരു ചെറുപ്പക്കാരി പെണ്ണിനെ വിളിച്ച് കയറ്റാനായിട്ട് പാടില്ല എന്ന്. പക്ഷേ അത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്. ഇനിയും നിന്നെ ഇവിടെ വെച്ച് പൊറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാധ്യമാകുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ പറയാതെ ഇങ്ങനെ നമ്മുടെ അലീനയോട് അവിടെ നിന്ന് പോകണം എന്നുള്ളൊരു കാര്യം പറയാണ്. പക്ഷേ അലീനയാണെങ്കിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ബാലൻ സാറ് പറയാതെ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല എന്ന്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മകനെ ആദ്യം നന്നാക്കാൻ നോക്ക്, എന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയേ. ആദ്യം മകനെ പറഞ്ഞ് മനസ്സിലാക്കിക്ക്, അതാ വേണ്ടത്. അല്ലാതെ പെണ്ണുങ്ങളുടെ അടുത്ത് മോശമായി പെരുമാറുന്നവനൊക്കെ ഇതൊക്കെയാണ് അനുഭവിക്കേണ്ടി വരിക. ഞാനൊന്നും മനസ്സ് വെച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ മകൻ ഇപ്പോൾ ജയിലിൽ കഴിയേണ്ടി വന്നാനായിരുന്നു. പക്ഷേ ആ കാര്യം ഞാൻ പറഞ്ഞില്ല, അത് എൻ്റെ മനസാക്ഷി എന്നും പറയുക. പക്ഷേ അലീനയോട് അവിടെ വൈജ ഒരുപാട് തർക്കിച്ച് കയറിയിട്ട് അവിടെ നിന്ന് പോവാണ്. അലീനയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടൊരവസ്ഥ. അപ്പോഴാണ് ബാലചന്ദ്രൻ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ബാലചന്ദ്രൻ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ബാലചന്ദ്രനോട് ചോദിക്കണം, സാറേ എന്തിനാണ് എൻ്റെ അക്കൗണ്ടിലേക്ക് ഇത്രയും പൈസ ഇട്ടത്? അത് വേണ്ടായിരുന്നു, ഇവിടെ ഒരു വലിയൊരു പ്രശ്നമായി തീർന്നിരിക്കുകയല്ലേ, അതൊന്നും വേണ്ടായിരുന്നു സാറേ എന്ന് ചോദിച്ചപ്പോഴേക്കും അതിനുള്ള കാരണവും അലീന ഞാൻ പറഞ്ഞല്ലോ, എന്തിനുള്ള ഇതാണ് സാർ അത് എന്ന് ചോദിച്ചപ്പോഴേക്കും അത് നിനക്കറിയില്ലേ എന്നൊക്കെ പറയുക. എനിക്ക് മനസ്സിലായി സാറെല്ലാം സത്യം അറിഞ്ഞല്ലേ, സാറിൻ്റെ മകനാണ് എന്നോടിങ്ങനെ ദ്രോഹം ചെയ്തതെന്ന് സാർ അറിഞ്ഞല്ലേ സാറേ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബാലനും ആകെ സങ്കടം തോന്നുകയാണ്. ബാലൻ അലീനയെ ചേർത്ത് പിടിച്ചിട്ട് പറയാണ്, ഞാൻ എൻ്റെ മകന് വേണ്ടി നിന്നോട് ക്ഷമ ചോദിക്കുകയാണ് മോളെ, അവൻ അങ്ങനെയൊക്കെ നിന്നോട് ചെയ്തു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇത്രയെങ്കിലും ഞാൻ ചെയ്തില്ലെങ്കിൽ അതെൻ്റെ മനസാക്ഷിക്ക് വിരുദ്ധമായി പോയേനെ മോളെ, അതുകൊണ്ട് നീ എന്നോട് ക്ഷമിക്കണം. ഈ മകനെ വളർത്തേണ്ട രീതി അറിയില്ലായിരുന്നു, അവനെ വളർത്തി ഞങ്ങൾ വഷളാക്കി വെച്ചു, അതുകൊണ്ടാ അവൻ ഇങ്ങനെയെല്ലാം ചെയ്തത്. എൻ്റെ മകൻ ചെയ്ത എല്ലാ കാര്യത്തിനും ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു മോളെ എന്നും പറഞ്ഞുകൊണ്ട് അലീനെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന കിടന്ന് ചങ്ക് പൊട്ടി ഇങ്ങനെ പൊട്ടിക്കരയാണ്. ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ഇതെല്ലാം സാറ് അറിഞ്ഞല്ലോ, പക്ഷേ സാറ് തന്നോട് ക്ഷമ ചോദിക്കുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, അതുകൊണ്ട് ആ പൈസ നിനക്കുള്ളത് തന്നെയാണ് മോളെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബാലൻ അവിടുന്ന് പോവാണ്. ബാലൻ അവിടുന്ന് റൂമിലേക്ക് ഇങ്ങനെ പോവുക. അപ്പോൾ അലീനയാണെങ്കിൽ അലീനയുടെ ജോലി നോക്കി പോവാ. പിന്നീട് നമ്മുടെ ബാലനാണെങ്കിൽ ഈ ഫോണ് മുത്തശ്ശിയുടെ കയ്യിൽ കൊടുത്ത് ഇനി എന്തെങ്കിലും രഹസ്യം ഇനിയും കിട്ടുമോന്നറിയാൻ വേണ്ടി ബാലൻ നേരെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ അവിടെ ചെന്നപ്പോഴേക്കും അമ്മേ ഫോണൊക്കെ എങ്ങനെയുണ്ട്, ഇപ്പോൾ കൈകാര്യം ചെയ്യാനൊക്കെ പഠിച്ചോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും അതൊക്കെ എനിക്കെന്ത് കൈകാര്യം ചെയ്യാനായിട്ട്, എല്ലാം അലീനയല്ലേ മോനെ കൈകാര്യം ചെയ്തത്. അങ്ങനെ അമ്മ അറിയാതെ തന്നെ ആ ഫോൺ എടുക്കുകയാണ്. അങ്ങനെ ആ ഫോൺ എടുത്തിട്ട് വീണ്ടും ആ റെക്കോർഡെല്ലാം ബാലൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്യുകയാണ്. ഏതായാലും ഇനി ഇവിടെ നിന്ന് കേട്ടാലും ശരിയാവില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ബാലൻ ബാലൻ്റെ ഓഫീസിൽ പോയിരുന്ന് തന്നെ ആ ഒരു റെക്കോർഡ് ഓണാക്കി കേൾക്കുകയാണ്. ആ റെക്കോർഡ് ഓണാക്കി കേട്ടതും നമ്മുടെ ബാലനാകെ ഞെട്ടിത്തരിച്ചൊരവസ്ഥയായി പോവുക. കാരണം അതിൽ നമ്മുടെ രേവതിക്കുട്ടി ആലീനയോട് സംസാരിക്കുന്ന കാര്യങ്ങൾ മുഴുവനാണ് കേൾക്കുന്നത്. അപ്പോൾ എല്ലാവരോടും എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ പാടില്ല, എന്തിനാണ് ചേച്ചി അവിടെ നിൽക്കുന്നത്? അപ്പോൾ അലീന പറയുന്നുണ്ട്, ആ എൻ്റെ അമ്മയല്ലേടി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും രേവതിക്കുട്ടി അവിടെ ഒരു കാര്യം പറയുന്നുണ്ട്, ആ ഒരമ്മ പോലും 22 വർഷം മുമ്പ് നിങ്ങൾ ചേച്ചിനെ പ്രസവിച്ച് പെരുവഴിയിൽ എറിഞ്ഞിട്ട് പോയ പിഴച്ച സ്ത്രീയല്ലേ അവർ, ആ പിഴച്ച സ്ത്രീയോട് നിങ്ങൾക്ക് തുറന്നു പറയാനായിട്ട് പാടില്ല. അങ്ങനെ ഒരു കാര്യം അവിടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബാലന് കാര്യം പിടികിട്ടി, വൈജയുടെ മകളാണ് അലീനയെന്ന്. ചേച്ചി സത്യം തുറന്നു പറയേച്ചി, നിങ്ങളാണ് എൻ്റെ അമ്മയെന്നുള്ള കാര്യം സത്യം തുറന്നു പറയേച്ചി, ആ വൈജയുടെ മുഖത്ത് നോക്കി തന്നെ പറയേച്ചി എന്ന് രേവതിക്കുട്ടി ആവർത്തിച്ച് ആവർത്തിച്ച് ആ ഫോണിൽ പറയുന്ന കാര്യങ്ങൾ മുഴുവനും ബാലൻ ഞെട്ടലോടെ കേൾക്കുക. ഇതെല്ലാം കേട്ട ബാലനാണെങ്കിൽ ഇതുവരെ ആകാത്തൊരു ഷോക്കായി പോവുകയാണ്. ദൈവം എന്തൊക്കെയാണ് കേൾക്കുന്നത്? കേട്ടപാടി ഭയങ്കരമായിട്ട് അരിശം വരികയാണ് ബാലന്. കാരണം ഇത്രയും നാൾ സ്നേഹിച്ച ഭാര്യ തന്നെ ചതിക്കുകയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാലനത് സഹിക്കാൻ പറ്റില്ല. ബാലൻ അവിടെ നിന്ന് വെച്ചാൽ ചെയറൊക്കെ ചവിട്ടി അങ്ങോട്ട് തെറിപ്പിക്കുകയാണ്. ഇവളെയൊക്കെ എങ്ങനെ വിശ്വസിക്കുമെന്നൊക്കെ വിചാരിച്ചിട്ട് ആകെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥ. അവിടെ നിന്ന് വെച്ച സാധനങ്ങൾ മുഴുവനും നിലത്തേക്ക് എറിയാണ്. അങ്ങനെ തലക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഇനി ഇതിങ്ങനെ വിട്ടാൽ വെറുതെ ശരിയാവില്ല. അപ്പം മനഃപൂർവ്വം തന്നെയാണ് അലീന അവിടെ വന്നതും അവിടെ അവൾ എന്തൊക്കെ പറഞ്ഞിട്ടും അതെല്ലാം സഹിച്ച് ആ വീട്ടിൽ തന്നെ നിൽക്കാനുള്ള കാരണം ഇതാണെന്ന് നമ്മുടെ ബാലചന്ദ്രന് മനസ്സിലാക്കുകയാണ്. ഇതെല്ലാം മനസ്സിലാക്കിയ ബാലചന്ദ്രനാണെങ്കിൽ ഇനി എന്ത് ചെയ്യും എന്നൊരവസ്ഥയാണ്. അങ്ങനെ ബാലചന്ദ്രൻ നേരെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. ആകെ തളർന്ന് തരിപ്പണമായൊരവസ്ഥയിലാണ് ബാലചന്ദ്രൻ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അപ്പം അലീന നേരെ ബാലചന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്, സാറേ എന്ന് വിളിച്ചുകൊണ്ട്. പക്ഷേ ബാലചന്ദ്രൻ മൈൻഡ് പോലും ചെയ്യുന്നില്ല. പക്ഷേ ബാലചന്ദ്രൻ്റെ മൂഡ് ശരിയല്ലെന്ന് അലീനയ്ക്ക് മനസ്സിലായി. അലീന അവിടെ നിന്ന് തന്നെ പോവുകയാണ്. അപ്പോൾ ബാലനാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. തൻ്റെ റൂമിൽ ഇനി ആരോട് തൻ്റെ സങ്കടങ്ങളെല്ലാം പറയും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. പക്ഷേ വൈജയുടെ അമ്മയ്ക്കും ഈ സത്യങ്ങളെല്ലാം അറിയാലോ. പക്ഷേ അമ്മ പോലും ഈ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചല്ലോ എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനി കാണാനായിട്ട് പോകുന്നത് പൊടി പൂരം തന്നെയാണ്. കാരണം വൈജയിട്ട് പൊളിച്ചടുക്കും. കാരണം വൈജ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാവരും കയറി ഭരിക്കുന്നൊരു സ്വഭാവമാണ് വൈജ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാലചന്ദ്രൻ്റെ കയ്യിൽ നിന്ന് നല്ല കിട്ടുന്ന നല്ല രംഗങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്ന എപ്പിസോഡിലും. അപ്പോൾ അധികം താമസിയാതെ തന്നെ നമ്മുടെ ബാലചന്ദ്രൻ ഈ സത്യങ്ങളെല്ലാം തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുകയാണ്. അതിനു മുമ്പ് തന്നെ ബാലചന്ദ്രൻ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞു. ഇനി അലീനയെ ബാലചന്ദ്രൻ തൻ്റെ മകളായിട്ട് അംഗീകരിക്കും. അതും കൂടി ഇവിടെ ഒരു ട്വിസ്റ്റായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see, bye bye.